ഇനി നിനക്കും വീൽചെയറിന്റെ സഹായത്തോടെ നിരങ്ങണോ?
എന്റെ പെണ്ണ് പോയി. എനിക്കിനി കണ്ണന്റെ സ്വത്തും കണ്ണന്റെ സമ്പത്തും മോഹിക്കാൻ പറ്റില്ല. ആഗ്രഹിച്ചതൊക്കെ കൺമുമ്പിൽ നഷ്ടപ്പെടുന്ന കാഴ്ച ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ശത്രു എത്ര കരുത്തനായാലും പൊരുതാൻ തന്നെ എന്റെ തീരുമാനം.
പൊരുതാൻ എന്താടാ, ഇത് മഹാഭാരത യുദ്ധോ?
അതേമേ, ഇതൊരു കുരുക്ഷേത്രം തന്നെയാ. ഭഗവാന്മാര് വരെ ചില സമയത്ത് ചതിയെക്കുറിച്ച് ചിന്തിക്കും. ചിലര് അങ്ങ് ഒരുപാട് മിടുക്കരാവുമ്പോ. ഇവിടെ കണ്ണനേക്കാൾ കൂടുതൽ മിടുക്കിയായി അവൾ മഹാലക്ഷ്മി. അമ്മേ, നമ്മുടെ കുടുംബങ്ങളെല്ലാം താറുമാറായത് അവളുടെ വരവിന് ശേഷമാ. അതുകൊണ്ട് അവൾ ഇത്രയും വളർന്നാ മതി. ഇനി അവളുടെ വളർച്ച മുരടിച്ചാ പോരമ്മേ. അവളെന്ന പെണ്ണ് തന്നെ ഇനി ഈ ഭൂമുഖത്തുണ്ടാവാൻ പാടില്ല.